Kasaragod Kanhangad സംസ്ഥാന പാതയിലെ പഴയ പ്രസ്സ് ക്ലബ്ബ് ജംഗ്ഷൻ മുതൽ ചന്ദ്രഗിരി പാലം വരെയുള്ള റോഡ് അറ്റകുറ്റപ്പണിക്കായി അടച്ചിടുന്നു. പത്ത് ദിവസത്തേക്കാണ് ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായി നിരോധിച്ച് അധികൃതരുടെ അറിയിപ്പെത്തിയത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
Kasaragod Kanhangad സംസ്ഥാന പാതയിലെ പഴയ പ്രസ് ക്ലബ്ബ് ജംഗ്ഷൻ മുതൽ ചന്ദ്രഗിരി പാലം വരെയുള്ള റോഡ് അറ്റകുറ്റപ്പണിക്കായി പത്ത് ദിവസത്തേക്ക് പൂർണ്ണമായി അടച്ചിടും. വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും കടന്നുപോകാൻ സൗകര്യമില്ലാതെ അപകടകരമായ വിധത്തിൽ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്ന നിലയിലാണ് റോഡ് ഇപ്പോൾ ഉള്ളത്. ആശുപത്രികളിലേക്കും മറ്റും പോകുന്നവർക്കും ഈ റോഡിലൂടെയുള്ള യാത്ര തികച്ചും ദുരിതപൂർണമാണ്. കുണ്ടും കുഴികളും നിറഞ്ഞതിനാൽ ഇവിടെ അപകട ഭീഷണി നിലനിൽക്കുന്നു. ഇതോടെയാണ് റോഡ് ഗതാഗതം നിർത്തിവെച്ച് അറ്റകുറ്റപ്പണി നടത്തുന്നത്. റോഡ് അടച്ചിടുന്നതോടെ ഇതുവഴിയുള്ള വാഹനങ്ങൾ ചെർക്കള വഴിയുള്ള ദേശീയ പാതയിലൂടെയോ മറ്റു വഴികളിലൂടെയോ പോകണമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന കെ എസ് ടി പി പാത പെട്ടെന്നൊരു ദിവസം അടച്ചിടുന്നത് വലിയ രീതിയിലുള്ള ഗതാഗത പ്രശ്നത്തിനായിരിക്കും വഴിവെക്കുക. നിലവിൽ ദേശീയപാത വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ ചട്ടഞ്ചാൽ, ചെർക്കള, നായന്മാർമൂല, വിദ്യാനഗർ പാതയിൽ ഗതാഗതക്കുരുക്ക് പതിവാണ്. കെ എസ് ടി പി പാതയിൽ പോകുന്നവർ കാസർകോട്ടെത്തുവാനും തിരിച്ചു പോകുവാനും ഈ വഴിയിൽ കൂടി പോകണമെന്ന അധികൃതരുടെ നിർദ്ദേശം വാഹനയാത്രക്കാർക്കും ഡ്രൈവർമാർക്കും വലിയ ബുദ്ധിമുട്ടായി മാറും. ഈ സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കി റോഡ് തുറന്നു നൽകണമെന്നാണ് ഡ്രൈവർമാർ അടക്കമുള്ളവരുടെ ആവശ്യം.
അടച്ചിട്ടാൽ നമുക്ക് പത്ത് ദിവസം ബുദ്ധിമുട്ടുണ്ടാവും. ഇത് അത് എത്രയോ പെട്ടെന്ന് അത് ഓപ്പണാക്കണം. അല്ലെങ്കിൽ നമുക്ക് ഈ അധ്വാനിച്ചിട്ട് ജീവിക്കുന്ന നമ്മ ഓട്ടോക്കാർക്ക് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. പിന്നെ ബാക്കി ജന പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ട്.
അങ്ങനെ അടച്ചിട്ടുകൊണ്ട് ഒരു ശാശ്വതമായ ഒരു പരിഹാരം അതിന് കാണാൻ പറ്റുന്നില്ല. അതാണ് മെയിൻ ഒരു പ്രശ്നമായിട്ട് കാണുന്നത്. അത് അതുപോലെ അത് ഒരു ഇന്റർലോക്ക് ചെയ്യുന്നതാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇന്റർലോക്ക് എത്രത്തോളം പരിഹാരം എന്ന് തോന്നുന്നില്ല.
കഴിഞ്ഞ പ്രാവശ്യം ഇന്റർലോക്ക് ചെയ്ത് ചെയ്തിട്ട് കുറേ പ്രാവശ്യം അടച്ചിട്ടുണ്ടായിരുന്നു. അതും ഇപ്പോൾ വെട്ടിപ്പൊളിഞ്ഞ് പോവുകയാണ്. പിന്നെ ഇപ്പോൾ ബ്ലോക്ക് ചെയ്തിട്ട് ഏകദേശം പത്ത് ദിവസം ബ്ലോക്ക് ചെയ്യുമെന്ന് പറഞ്ഞ്. ഇപ്പോൾ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായൊരു പരിപാടിയാണിത്. പിന്നെ ഇതിലെ പുലിക്കുന്നിലെ രണ്ട് സൈഡും കൂടി ചെറിയ വാഹനങ്ങൾ വിടുന്നു, കടത്തി വിടുന്നെന്ന് പറയുന്നുണ്ട്. എന്നാലും അത് ബ്ലോക്കായിട്ട് മാറും അത്.
റോഡ് മുഴുവനായി തകർന്നിരിക്കുന്ന പുലിക്കുന്ന് ജംഗ്ഷനിൽ നാൽപ്പത്തഞ്ച് മീറ്റർ ഇന്റർലോക്ക് ചെയ്യുന്ന പണിയാണ് നടക്കുന്നത്. ഇതിനായി ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചാൽ മാത്രമേ പണി ചെയ്യാൻ പറ്റൂവെന്നും നിശ്ചിത ദിവസങ്ങൾക്കുള്ളിൽ പണികൾ പൂർത്തിയാക്കി റോഡ് തുറന്നുകൊടുക്കാൻ സാധിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. ചന്ദ്രഗിരി ജംഗ്ഷൻ മുതൽ പാലം വരെയുള്ള റോഡ് മാസങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. ഇതിനെതിരെ വൻ പ്രതിഷേധമാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ഇതേ തുടർന്നാണ് അധികൃതർ അറ്റകുറ്റപ്പണിക്കായിട്ടുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായാണ് ഈ റോഡിലൂടെയുള്ള ഗതാഗതം പത്ത് ദിവസത്തേക്ക് പൂർണ്ണമായി നിരോധിച്ചിട്ടുള്ളത്. ക്യാമറമാൻ ഗണേഷ് പൈക്കയോടൊപ്പം ഗാഥ ശ്രീജിത്ത്, K C N news, Kasaragod.